ഈ റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. ഇങ്ങനെ സംശയത്തിനൊന്നും വകുപ്പില്ല. അടുത്ത വ്യാഴം വെള്ളി കിട്ടുമില്ലൊന്നുമില്ല. അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. അള്ളാഹു കഴിഞ്ഞ 3 വെള്ളിയാഴ്ചകളും ഈ വെള്ളിയാഴ്ചയൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. പരമാവധി നമ്മൾ ഫസ്റ്റ് വെള്ളിയാഴ്ച പറഞ്ഞതുപോലെ കഹ്ഫ് ഓതണം, സ്വലാത്ത് ചൊല്ലണം. കൂടെ നിങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ പരമാവധി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വുളൂ എടുക്കുമ്പോൾ അവയവങ്ങൾ നീട്ടിക്കഴുകുക, കയറ്റിക്കഴുകുക എന്നുള്ളതാണ്. നാലാമത് പറഞ്ഞത് സ്വാന്തന പ്രവർത്തനം നടത്തുക, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് നടക്കുക. അഞ്ചാമത്തത് ളുഹാ നിസ്കരിക്കുക എന്നുള്ളതാണ്. കുറച്ച് ഫറദന്നെ ഇപ്പം എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവാ. ളുഹാ ഹദീസിൽ കാണാം, മുനാഫിഖായ ആള്, കപടവിശ്വാസിയായ ആൾക്ക് ളുഹാ നിസ്കരിക്കാൻ കഴിയൂല എന്നാണ്. അള്ളാഹു നമ്മളുടെ നിഫാഖൊക്കെ നീക്കി യഥാർത്ഥ മുഅ്മിനീങ്ങൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. മുഅ്മിനിനെ കഴിയും, മുനാഫിഖിന് ളുഹാ നിസ്കാരത്തിന് സാധിക്കൂല എന്നാണ്. ളുഹാ നിസ്കാരം ചുരുങ്ങിയത് 2 റക്അത്ത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുത്തോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ 3 കാര്യം ഉപദേശിച്ചു. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാസത്തിൽ ഒരു 3 ദിവസം നോമ്പെടുക്കണേ. നമ്മൾ ചില സമയത്ത് ചില ആൾക്കാരില്ലേ, ഈ ഏതെങ്കിലുമൊക്കെ പ്രസംഗമൊക്കെ കേട്ടിട്ട് ക്ലാസ്സൊക്കെ കേട്ടിട്ട് തരിപ്പ് കയറും. അപ്പോൾ ആ പ്രസംഗം കേട്ടിട്ടൊരു തരിപ്പുണ്ടാവും, 1 മണിക്കൂർ അല്ലെങ്കിൽ 12 മണിക്കൂറൊക്കെ. അപ്പൊ പല തീരുമാനങ്ങളൊക്കെ കൊടുക്കും. പിന്നെ ആ തീരുമാനം കുറെ കഴിയുമ്പോൾ പോകും. ആ തരിപ്പിലുണ്ടായ തീരുമാനം അതങ്ങനെയല്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഹുറൈറ തങ്ങളോട് പാലിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായ 3 ഉപദേശം. ഒന്ന്, നിങ്ങളെല്ലാ മാസവും 3 ദിവസം നോമ്പെടുക്കുക. അത് ഇന്ന ദിവസമൊന്നും പറഞ്ഞില്ല, ഏതെങ്കിലും ഒരു 3 ദിവസം നോമ്പെടുക്കുക. അതേപോലെ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കുക. അതിൽ കൂട്ടത്തിൽ പറഞ്ഞൊരു ഉപദേശമാണത് 2 റക്അത്ത് ളുഹാ നിസ്കരിക്കുക എന്നുള്ളത്. ഈ ഉപദേശം അതേപോലെ അബൂദർദ റളിയല്ലാഹു അൻഹുവിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം. അതേപോലെ അബൂദർ റളിയല്ലാഹു അൻഹുവിനോടും ഈ ഉപദേശം പറഞ്ഞത് കാണാം. അബൂദർ തങ്ങളോട് പറഞ്ഞത് കുറച്ച് വിശാലമായിട്ടാണ്. യാ അബാദർ ഇൻ സല്ലൈത ളുഹാ റക്അതൈനി ലം തുക്തബ മിനൽ ഗാഫിലീൻ. അബൂദറെ, നിങ്ങൾ ളുഹാ 2 റക്അത്ത് എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ ലം തുക്തബ് മിനൽ ഗാഫിലീൻ. നിങ്ങൾക്ക് മടിയുണ്ടാവില്ല, ഉന്മേഷക്കുറവുണ്ടാവില്ല, എല്ലാത്തിലും നല്ല റാഹത്തുണ്ടാവും, സന്തോഷം ഉണ്ടാവും. ഹബീബായ റസൂലുള്ളാഹി വഅർബഅ കുതിബ്ത മിനൽ മുഹ്സിനീൻ വസിത്ത കുതിബ്ത മിനൽ ഖാനിതീൻ. അങ്ങനെ വിശാലമായ ഹദീസാണ്. 4 റക്അത്ത് നിസ്കരിച്ചാൽ നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവരായിട്ട് എഴുതപ്പെടും. അങ്ങനെ വിശാലമായിട്ട് ഹദീസ് പറയുന്നതാണ്. അപ്പൊ ഞാൻ ചുരുക്കി പറഞ്ഞത് ളുഹ നിസ്കാരം കൊണ്ട് ഒരു 2 റക്അത്ത് സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ അതിന്റെ സമയമായി. ളുഹർ ബാങ്ക് കൊടുക്കുന്നതിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും ആയിട്ട് ഒരു 2 റക്അത്ത് ളുഹ എന്നുള്ള സുന്നത്ത് നിസ്കാരം പതിവാക്കുകയാണെങ്കിൽ ആ നിസ്കാരം കൊണ്ട് നമ്മുടെ ദോഷങ്ങൾ പൊറുപ്പിക്കാൻ കഴിയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കണം റഹ്മാനെ. സംഭവിച്ചു പോയ ദോഷങ്ങളൊക്കെ പുറത്തു തരണേ അല്ലാഹ്. ഈ റമദാൻ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. ഈ റമദാനിൽ ഞങ്ങൾ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ നോമ്പും നിസ്കാരമൊക്കെ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇത് ഞങ്ങൾ അവസാനത്തെ റമദാനാക്കല്ലേ അല്ലാഹ്. ധാരാളം റമദാനുകളെ സ്വീകരിക്കാൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. രോഗികളുണ്ട് ശിഫ നൽകണേ അല്ലാഹ്. ജോലിയിലും ബിസിനസ്സിലും മറ്റു ഏർപ്പാടുകളിലൊക്കെ.